നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മാവൂർ കത്തിക്കുത്ത് കേസിലെ പ്രതികൾ പിടിയിൽ. താമരശ്ശേരി കടകളിൽ കയറിയ കള്ളൻ പണം കിട്ടാത്തതിന്റെ നിരാശയിൽ സിഗരറ്റും മാങ്ങയും എടുത്തു മുങ്ങി. കുമാരനെല്ലൂർ ഗവൺമെൻറ് LP school കലോത്സവം the arts Aarav അരങ്ങേറി. വെള്ളത്തിലൂടെ പടരുന്ന അമീബയെ കണ്ടെത്താൻ ജലപരിശോധനയുമായി CWRDMും ജല അതോറിറ്റിയും. വാർത്തകൾ വിശദമായി. 2000 രൂപ തിരികെ കൊടുക്കാത്തതിന്റെ പേരിൽ വീട്ടിൽ അതിക്രമിച്ച് കയറി കത്തികൊണ്ട് കുത്തിയ യുവാക്കൾ പോലീസ് പിടിയിൽ. മാവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തെങ്ങിലക്കടവിൽ യുവാവിനെ കത്തികൊണ്ട് കുത്തിയ കേസിലെ പ്രതികളായ കണ്ണിപ്പറമ്പ് സ്വദേശികൾ കാക്കാരത്ത് വീട്ടിൽ മുഹമ്മദ് സവാദ്, കറുമ്പനത്തടത്തിൽ വീട്ടിൽ അനസ് എന്നിവരെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തെങ്ങിലക്കടവ് സ്വദേശിയായ സൽമാൻ ഫാരിസ് വാങ്ങിയ 2000 രൂപ തിരികെ കൊടുക്കാത്തതിലുള്ള വിരോധം വെച്ച് പ്രതികൾ പരാതിക്കാരന്റെ തെങ്ങിലക്കടവിലുള്ള കോമൂച്ചിക്കൽ എന്ന വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി യുവാവിനെ തടഞ്ഞു വെച്ച് കത്തി ഉപയോഗിച്ച് ഇടതു തോളിനും വാരിയെല്ലിനും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ യുവാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. മാവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മാവൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സന്തോഷ്, സീനിയർ CPOമാരായ രജീഷ്, ജിനചന്ദ്രൻ, ബിബിലാൽ, ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. താമരശ്ശേരി ചുങ്കത്തെ KG store, മാതാ ഹോട്ടൽ എന്നിവിടങ്ങളിൽ കയറിയ കള്ളന് നിരാശ. പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയതും കൊണ്ട് മുങ്ങി. എന്നാൽ ഹോട്ടലിന്റെ പൂട്ട് പൊളിച്ച് മോഷ്ടാവ് അകത്ത് കടക്കുന്നതിന്റെ ദൃശ്യം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇരു സ്ഥാപനങ്ങളും തമ്മിൽ 50 മീറ്റർ അകലം മാത്രമേയുള്ളൂ. താമരശ്ശേരി കുന്നുംപുറത്ത് KG ഉണ്ണിയുടെ ഉടമസ്ഥതയിലുള്ള KG സ്റ്റോറിൽ നാലാം തവണയാണ് കള്ളൻ കയറുന്നത്. മോഷണം പതിവായതിനാൽ ഇവിടെ കടയിൽ പണം സൂക്ഷിക്കാറില്ല. കടയ്ക്കകത്തെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട മോഷ്ടാവ് പണം ലഭിക്കാതെ വന്നപ്പോൾ കടയിലുണ്ടായിരുന്ന 30-ഓളം മാങ്ങയും 10 പാക്കറ്റ് സിഗരറ്റും കൈക്കലാക്കി മടങ്ങി. താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി കൃഷ്ണൻകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള മാതാ ഹോട്ടലിൽ ഇത് മൂന്നാം തവണയാണ് കള്ളൻ കയറുന്നത്. പുലർച്ചെ ഹോട്ടലിന്റെ മുൻഭാഗത്തെ ഷട്ടർ തകർത്ത് അകത്ത് കയറിയ കള്ളൻ മേശ തുറന്ന് അകത്തുണ്ടായിരുന്നതെല്ലാം വലിച്ചിട്ടു. മേശയിൽ തുച്ഛമായ തുക മാത്രമാണ് ഉണ്ടായിരുന്നത്. കൊടുവാളും ടോർച്ചും കൈവശമുണ്ടായിരുന്ന മോഷ്ടാവ് മുഖം മറച്ച് ഗ്ലൗസ് ധരിച്ചാണ് എത്തിയത്. താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. The arts Aarav എന്ന തലക്കെട്ടിൽ കുമാരനെല്ലൂർ ഗവൺമെൻറ് LP സ്കൂളിൽ നടന്ന കലോത്സവം ശ്രദ്ധേയമായി. മൂന്ന് വേദികളിലായി നടന്ന സ്കൂൾ കലോത്സവത്തിൽ 200-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു. 23 ജനറൽ ഇനങ്ങളും 9 അറബി ഭാഷാ ഇനങ്ങളും അരങ്ങേറി. തേക്കുംകുറ്റി FMLP school പ്രധാന അധ്യാപികയും ഗായികയുമായ ട്രീസ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തടത്ത് മുഖ്യ അതിഥിയായിരുന്നു. PTA president CK Akhilesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA vice president Arathi, MPTA chairperson Mobika, SMC chairperson Sarath Shivan, SMC vice chairperson Anusree, senior assistant Fousiya, Staff secretary Sunitha, SRG convener Rasna, school leader Shiya Fathima, arts minister Nita എന്നിവർ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ ടി.കെ. ജുമാൻ സ്വാഗതവും കലാമേള കൺവീനർ ഹർഷ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്ത് ആശങ്കയുയർത്തി വ്യാപിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് തടയിടാൻ ശ്രമവുമായി സിഡബ്ല്യുആർഡിഎമ്മും ജല അതോറിറ്റിയും. വെള്ളത്തിലൂടെ പടരുന്ന ഈ അമീബയെ കണ്ടെത്താനുള്ള ജലപരിശോധന യാഥാർത്ഥ്യമാക്കാനാണ് Centre for Water Resources Development and മാനേജ്മെന്റും ജല അതോറിറ്റിയുടെ കോഴിക്കോട്ടെ ക്വാളിറ്റി കൺട്രോൾ ഡിസ്ട്രിക്ട് ലബോറട്ടറിയും ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള നടപടികൾ ഇരു സ്ഥാപനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. വെള്ളത്തിൽ അമീബ എത്ര അളവിലുണ്ടായാൽ അപകടം എന്നതുൾപ്പെടെയുള്ള പ്രോട്ടോക്കോൾ സർക്കാർ നിശ്ചയിച്ച് നൽകേണ്ടതുണ്ട്. ഇതിനായി തിരുവനന്തപുരത്തെ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറി സന്ദർശിച്ച് പരിശോധനാ രീതികൾ പഠിക്കാനുള്ള അനുമതിയും തേടിയിട്ടുണ്ട്. രോഗപ്രതിരോധത്തിനും ബോധവൽക്കരണത്തിനും പരിശോധനാ സമയം കുറയ്ക്കാനും ഏറെ സഹായകമാകുന്ന ഈ പദ്ധതിക്ക് ഉടൻ സർക്കാർ അനുമതി ലഭിക്കുമെന്നാണ് വിശ്വാസം. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.